നമസ്കാരം. Jyothirdarshanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഡിസംബർ മാസം 21 മുതൽക്ക് 27 വരെ, അതായത് ഞായറാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ച വരെയുള്ള 7 ദിവസങ്ങളുടെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എല്ലാ രാശിക്കാർക്കും വരുന്ന സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. അടുത്തത് ചിങ്ങക്കൂറാണ്. ലിയോ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. മകം പൂരം ഉത്തരത്തിൽ കാല്, ഉത്തരത്തിൻ്റെ മകവും പൂരവും ഉത്തരത്തിൻ്റെ ആദ്യപാദവും ചേർന്നതാണ് ഈ ചിങ്ങക്കൂറ് എന്ന് പറയുന്നത്. ഗ്രഹസ്ഥിതി അനുസരിച്ച് അഞ്ചിൽ ശുക്രനും സൂര്യനും കുജനും വരുന്ന കാലമാണ്. ജോലി സംബന്ധമായിട്ട് ഈ ക്രിയേറ്റീവായിട്ടുള്ള വർക്ക്, വിഷ്വലൈസിങ് ചെയ്യുന്ന ജോലിക്കാർ, അതുപോലെ തന്നെ ഡ്രോയിങ് ചെയ്യുക, പ്ലാനിങ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മീഡിയ വർക്ക്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ച് ഔന്നത്യം ഉണ്ടാകുന്ന കാലമാണ്. അത് സംബന്ധിച്ച് ചില പ്രൊമോഷണൽ വർക്കുകൾക്ക് അവർക്ക് കൂടുതലായിട്ട് വന്നു ചേരുകയും ഒക്കെ ചെയ്യും. വിദ്യാർത്ഥികൾക്കും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് അവർക്ക് അവരുടെ പഠിത്തത്തിലും അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അഥവാ ഇൻ്റർവ്യൂ അങ്ങനെയുള്ള കാര്യങ്ങളിലുമൊക്കെ കുറച്ച് സക്സസ് ഉണ്ടാവുന്ന കാലമാണ്. ധനപരമായിട്ട് സ്പെക്കുലേറ്റീവ് ഇൻകം അഥവാ ഷെയർ ബിസിനസ്സും മറ്റു അതിലുമൊക്കെ അത് സ്വർണം മുതലായിട്ടുള്ളവ നിക്ഷേപിച്ചിട്ട് ലാഭമെടുക്കുന്ന ബിസിനസ്സുകളിലും മറ്റുമൊക്കെ അവർക്ക് കുറച്ച് അനുകൂലമായിട്ടുള്ള കാലമാണ്. അങ്ങനെയുള്ള ലാഭങ്ങളുണ്ടാവാനും ഒക്കെ സാധ്യതയുണ്ട്. ഒരു ഭാര്യയുടെ അഥവാ ഒരു ലവ് പാർട്ട്ണർ എന്ന് പറയട്ടെ, അങ്ങനെയുള്ളവരുടെ സപ്പോർട്ടും അത് കൂടുതലായിട്ട് ഉണ്ടാകുന്നതാണ്. അതുമൂലമുണ്ടാകുന്ന ധന സമ്പാദനവും ഉണ്ടാകാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് വയറ് സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളും ദഹനക്കുറവും ഒക്കെ അവർക്കുണ്ടാകാം. ചിലർക്ക് ഒരു എക്സൈറ്റ്മെൻറ്റ്, ഓവർ എക്സൈറ്റ്മെൻറ്റ് കൊണ്ടുണ്ടാവുന്ന ചില മനോദുരിതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ ചില നൂതന ജന്മങ്ങൾ അഥവാ നമ്മുടെ സഹോദരി സഹോദരന്മാർക്കോ പ്രസവം, അവരുടെ ഭാര്യമാരുടെ പ്രസവം ഒക്കെ സംബന്ധിക്കുക, അതായത് പുതിയൊരു വ്യക്തി കുടുംബത്തിൽ പുതുതായിട്ട് വരാൻ സാധ്യത കാണുന്നുണ്ട്. അത് നമുക്ക് അനുകൂലമാണത്രേ. പരിഹാരമായിട്ട് ഇവർക്ക് പറയാവുന്നത് സൂര്യ നമസ്കാരം ചെയ്യുക, അതുപോലെ ദുർഗാദേവിക്ക് ശർക്കര നിവേദ്യവും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്.